Allergy ചികിത്സക്ക് വേണ്ടി ക്ലിനിക്കിൽ നേരിട്ട് വരുന്നവരും അല്ലാതെ നമ്മൾ ഓൺലൈൻ, നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും ഓഡിയോ വീഡിയോ കൺസൾട്ടേഷൻ ഒക്കെ ചെയ്യുന്നവരും എല്ലാവരും ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, എന്താണ് ഡോക്ടറെ ഇതിന് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടാത്തത്, എന്താണ് ചെയ്യേണ്ടാത്തതെന്നാണ്. ഒരിക്കലും നമുക്കങ്ങനെ എല്ലാവരോടുമായി ഒരേ ഒരു കാര്യം പറയാൻ പറ്റില്ല. കാരണം പലർക്കും അലർജി പല രീതിയിലായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടാണോ, എന്ത് കഴിച്ചിട്ടാണോ, അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് നമ്മുടെ ഈ അലർജി കൂടുന്നത്, അലർജി എന്തു ആവാം കൂടുന്നത്, അതിൽ നിന്നും മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. അത് വ്യക്തമായി നിങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാക്കണ്ട, കാര്യമാക്കണ്ട. കൃത്യമായി ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, എല്ലാവർക്കും കൂടി കൂടിയിട്ട് ഒരു ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രം. നമുക്കിതിൽ എന്താണോ നമ്മുടെ അലർജി കൂട്ടുന്നത്, അത് ഇനി ഭക്ഷണമാവാം, സാഹചര്യങ്ങളാവാം, എന്തും ആവാം, ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക ആദ്യത്തെ കുറച്ച് കാലത്തേക്ക്. പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത്തരം സംഗതികൾ വന്നാൽ പോലും നിങ്ങൾക്ക് അലർജി ഉണ്ടാവില്ല.